എം എൽ എസിൽ നിന്ന് നടന്ന ഗാലക്സിയ ഇന്റർ മിയാമി പോരാട്ടത്തിൽ വീണ്ടും ഒരു മെസ്സി മാജിക്കിൽ മിയാമിയുടെ വിജയം. ആഴ്ചകൾക്ക് മുമ്പ് പരിക്കേറ്റ് കളം വിട്ട ലയണൽ മെസ്സി മടങ്ങിയെത്തിയ പോരാട്ടത്തിൽ ലിയോ തന്നെ മാജിക്കുകാരനായി അവതരിച്ചു. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ലയണൽ മെസ്സി സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ സ്ഥാനം പിടിച്ചിരുന്നില്ല. മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ നാൽപ്പത്തിമൂന്നാം മിനിറ്റിൽ ജോർഡി ആൽബ നേടിയ ഗോളിലൂടെ ഇന്റർ മിയാമി മുന്നിലെത്തുകയായിരുന്നു. പിന്നീട് മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ് സൂപ്പർ താരം മെസ്സി കളത്തിലേക്ക് ഇറങ്ങുന്നത്. എന്നാൽ അൻപത്തിയൊമ്പതാം മിനിറ്റിൽ പെയിൻസ്റ്റിൽ നേടിയ ഗോളിലൂടെ ലാ ഗാലക്സിയ ഒപ്പമെത്തി. മത്സരത്തിന്റെ എൺപത്തിനാലാം മിനിറ്റിൽ റോഡ്രിഗോ ഡിപ്പോളിന്റെ മനോഹരമായ അസിസ്റ്റിൽ നിന്നും ലയണൽ മെസ്സിയുടെ അതിമനോഹരമായ ഡ്രിബ്ലിംഗ് ഗോൾ നമ്മൾ കണ്ടു. അങ്ങനെ മത്സരത്തിന്റെ എൺപത്തിയഞ്ച് മിനിറ്റ് ആകുമ്പോൾ മിയാമി രണ്ടേ ഒന്നിന് മുന്നിൽ. മത്സരത്തിന്റെ എൺപത്തി ഒമ്പതാം മിനിറ്റ് മധ്യനിരയിലേക്ക് വന്ന പന്ത് പോസ്റ്റിന്റെ മധ്യത്തിൽ നിന്നും ലയണൽ മെസ്സിയുടെ ഒരു ഹീൽ ടച്ച് നേരെ സുവാരസിലേക്ക്. കണ്ണു തള്ളിപ്പോകുന്ന മനോഹരമായ അസിസ്റ്റ് സുവാരസ് ഗോളാക്കുന്നു. മത്സരത്തിന് തൊണ്ണൂറ് മിനിറ്റ് പ്രായമാകുമ്പോൾ ഇന്റർ മിയാമി മൂന്നേ ഒന്നിന് മുന്നിൽ. പരിക്കിൽ നിന്ന് മുക്തനായി തിരിച്ചെത്തിയ മെസ്സി മാജിക് അവസാനിപ്പിച്ചില്ല. തന്റെ എം എൽ എസിലെ ആ ഗംഭീര പ്രകടനം ഇവിടെയും തുടർന്നു. നിലവിൽ ഇരുപത്തിനാല് മത്സരങ്ങളിൽ നാൽപ്പത്തിയഞ്ച് പോയിന്റുമായി ഇന്റർ മിയാമി പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്താണുള്ളത്. നിലവിൽ എം എൽ എസിൽ പത്തൊമ്പത് ഗോളുമായി ലിയോ മെസ്സി തന്നെയാണ് ടോപ്പ് സ്കോറർ ലിസ്റ്റിൽ നിൽക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.